സ്വാഗതം ഡെന്നീസ്.
നമസ്കാരം.
നമ്മൾ വീട്ടിൽ പലപ്പോഴും പല അലങ്കാര വസ്തുക്കളും നമ്മൾ വാങ്ങിച്ചു വെക്കാറുണ്ട്. ഇപ്പം അലങ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ, വാസ്തുവിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ ചിലപ്പോൾ അക്വേറിയങ്ങൾ വീടിനകത്ത് വെക്കാറുണ്ട്. അപ്പം ഏതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനം അക്വേറിയം വെക്കാനായിട്ട്?
ഇപ്പം എന്നറിയോ, ഇപ്പോൾ ചില ആൾക്കാർ അക്വേറിയം വെക്കാത്തതിന് പകരം അവർക്ക് ചിലപ്പോൾ ഫൗണ്ടനുകളൊക്കെയാണ് ഇപ്പോൾ താല്പര്യം. കാരണം വെച്ചാൽ കുറച്ചുകൂടി വലിയ ഫൗണ്ടനൊക്കെ കിട്ടും, ഇപ്പം റെഡിമെയ്ഡാണ്. അപ്പോൾ പണ്ടത്തെ തൊട്ട് അങ്ങനെ അതിനുവേണ്ടി വലിയൊരു മെനക്കെടേണ്ട കാര്യമില്ല, റെഡിമെയ്ഡ് വാങ്ങിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഫൗണ്ടനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫൗണ്ടൻ ആണെന്നുണ്ടെങ്കിലും അക്വേറിയം ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടൻസ് ആണ് കൂടുതലായിട്ട് വരിക. പിന്നെ അക്വേറിയം ആകുമ്പോൾ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ അരവണ പോലുള്ള ഫിഷുകൾ ഇടാം, ഫ്ലവർ പോലുള്ള ഫിഷ് ഇടാം, ഗോൾഡ് ഫിഷിനെ ഇടാം. പിന്നെ ഫൗണ്ടൻ ആകുമ്പോൾ അത്രയും ചിലപ്പോൾ ഫിഷിനെ ഒന്നും ചിലപ്പോൾ അത്രയൊന്നും ഇടാൻ പറ്റില്ല, കാരണം ചെറിയ ഏരിയ മാത്രമേ അപ്പോൾ അക്വേറിയം വെച്ചാലും ഫൗണ്ടൻ വെച്ചാലും ഒന്ന് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ കഴി തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാവും, അതിന് നല്ല രീതിയിലുള്ള പ്രശസ്തി ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ അതെ.
അതല്ല വടക്ക് കിഴക്ക് ഭാഗത്താണ് നമ്മൾ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ നമുക്ക് തീർച്ചയായും ഉണ്ടാവും. അതുപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ അതിനുള്ള ഗ്രോത്തുകൾ അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും നമ്മൾ ഫൗണ്ടൻ വെക്കാനായിട്ട് ഞാൻ പറയില്ല. കാരണം തെക്ക് കിഴക്ക് ഭാഗത്ത് ഫൗണ്ടൻ വെക്കുന്നതിനേക്കാളും നല്ലത് അവിടെ fengshui പ്രകാരം ചൈനീസ് ബാമ്പു തന്നെ വെക്കുന്നതാണ്. പക്ഷേ ചൈനീസ് ബാമ്പു വെക്കുമെന്നറിയാം പലരും അവിടെ നമ്മുടെ മണ്ണിൻ്റെ അകത്ത് ഉറപ്പിച്ച് വെക്കുന്ന രീതിയിലായിരിക്കും വെക്കുക. പക്ഷേ fengshui അനുസരിച്ച് നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ പ്ലാന്റ് വെക്കുമ്പം അത് ബൗളിലോ എന്തെങ്കിലും വെള്ളം നിറച്ച് തന്നെ വെക്കുക. കാരണം ആ ഒരു പഞ്ചഭൂതങ്ങൾ അവിടെ വേണം. അപ്പോൾ അത് വെള്ളം നിറച്ച് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. അത് ഇപ്പം ഈ ഒരു പ്ലാന്റുകൾ മാത്രമല്ല, പല ആൾക്കാർ ചിലപ്പോൾ വലിയ ബൗളൊക്കെ എടുത്തിട്ട് ഒരു ആറ് ഏഴ് മുള ഒന്നിച്ചായിരിക്കും വെക്കുക. പക്ഷെ അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അത് പക്ഷെ വാട്ടർ കണ്ടൻസി തന്നെ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്ക് അക്വേറിയം സെറ്റ് ചെയ്യുമ്പം വടക്ക് ഭാഗത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വടക്ക് ഭാഗത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും, പ്രോസ്പിരിറ്റി, നമ്മുടെ തൊഴിൽ ഉയർച്ച, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാരണവശാലും നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമുക്ക് അക്വേറിയം വെക്കാൻ പാടില്ല. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അക്വേറിയം വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ വീടിനകത്തിരിക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ചിലപ്പോൾ നമുക്ക് ഗോൾഡൊക്കെ ഉണ്ട്, അതൊക്കെ പണയം വെക്കാനും അല്ലെങ്കിൽ പൈസയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ അക്വേറിയം വെക്കാൻ പാടില്ല. അക്വേറിയം ആയാലും ഫൗണ്ടൻ ആയാലും. കാരണം അത് രണ്ടും കൂടെ വരുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കോമ്പറ്റീഷനൊക്കെ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് അക്വേറിയം വെക്കാൻ പാടില്ല. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അക്വേറിയം വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ അതല്ലാതെ കുറേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ വീടിനെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ താമസിക്കുന്ന ആൾക്കാർ, കുട്ടികളുടെ പഠിത്തത്തെയൊക്കെ ബാധിക്കും. അതുപോലെ തെക്ക് ഭാഗം, തെക്ക് ഭാഗത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വാട്ടർ കണ്ടൻസ് ഉള്ള അക്വേറിയമോ അല്ലെങ്കിൽ ഫൗണ്ടനോ നമ്മൾ സ്ഥാപിക്കാറില്ല. അപ്പോൾ ഈ ഇത്രയും ദിക്കിൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് ഈസ്റ്റ് ഭാഗം, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ്, അല്ലെങ്കിൽ നോർത്ത്, ഈ ഇത്രയും ഭാഗത്ത് നമുക്ക് അക്വേറിയം സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ വാട്ടർ കണ്ടൻസ് ഉള്ള നമ്മുടെ ഫൗണ്ടനൊക്കെ സ്ഥാപിക്കുന്നത് നമുക്ക് നല്ലതാണ്. ഇതേപോലെ തന്നെയാണ് വീടിന് വെളിയിലും നമുക്ക് ആമ്പൽക്കുളങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്തും വടക്ക് കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പക്ഷെ വടക്ക് കിഴക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും നമ്മൾ വലിയ ആമ്പൽക്കുളം നമ്മൾ ചെയ് വീടിന് വെളിയിലാണ് ചെയ്യുന്നെങ്കിൽ ഒന്ന് ബ്രഹ്മസൂത്രം തട്ടാൻ പാടില്ല, യമസൂത്രം തട്ടാൻ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം ഈ രീതിയിൽ നമുക്ക് വീടുകൾ അക്വേറിയമൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ഫൗണ്ടനൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി എനർജൈസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.